പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്ന ആ വാക്ക് നമ്മുടെ വായിൽ നിന്ന് തന്നെ ദൈവത്തിൻ്റെ ചെവിക്കകത്തേക്ക് എത്തുമ്പോൾ നിലവിലുള്ള നമ്മുടെ പരിതസ്ഥിതിയെ മറ്റൊന്നും തന്നെ നോക്കാതെ പെട്ടെന്ന് ദൈവം മാറ്റിമറിക്കുന്ന ഒരത്ഭുതം ദൈവം ഭൂമിയിലേക്ക് അയക്കും. ആ നിലയിൽ ദൈവത്തിൻ്റെ കൈകൾ നമുക്ക് വേണ്ടി അതിശക്തമാം വിധം ഏത് പ്രതിസന്ധിയെയും മറികടന്ന് പ്രവർത്തിക്കുന്ന നിലയിൽ നമുക്ക് വേണ്ടി ഒരവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു പദം നമുക്ക് രൂപകൽപ്പന ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കുണ്ടോ? ഉണ്ട് എന്നാണ് എൻ്റെ ഉത്തരം. ഭൂമിയിൽ മനുഷ്യരുടെ വായിലെ വാക്കുകൾ ദൈവരാജ്യത്തിൽ താക്കോലുകളായിട്ടാണ് കടന്നു ചെല്ലുന്നത്. ആ താക്കോലുകളാണ് പലതും തുറക്കുന്നത്. രക്ഷ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് നിങ്ങൾ വിശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞപ്പോഴാണ്. സൗഖ്യം വരുന്നത് വിശ്വാസത്തിൻ്റെ വാക്ക് പറയുമ്പോഴാണ്. അത്ഭുതം നടക്കുന്നത് വിശ്വാസത്തിൻ്റെ വാക്ക് പറയുമ്പോഴാണ്. സമൃദ്ധി വെളിപ്പെടുന്നതും ഇതുപോലൊരു വാക്ക് പറയുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ആ പദത്തിലേക്കാണ് നമ്മളിനിയും കടക്കേണ്ടത്. ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളെ അതിലേക്ക് കരം പിടിക്കുവാൻ പോകുന്നു. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. സ്വർഗത്തെ ഞാൻ കാണുന്നത് ഒരു തുറമുഖമായിട്ടാണ്. ആകാശം ദൈവം എനിക്ക് വേണ്ടി ഒരു തുറമുഖമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എനിക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളുടെയും ഇറക്കുമതി അവിടെയാണ് നടക്കുന്നത്. എൻ്റെ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തിലൂടെ അവിടെ നിന്ന് അനുനിമിഷം എനിക്ക് വേണ്ടതിനെ ഇവിടേക്ക് ഞാൻ കൊണ്ടുവരുന്ന ഒരു ജോലിക്കാരനാണ്. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അത് കൃത്യമാം വിധം അവിടെ നിന്ന് പാഴ്സലായിട്ട് എനിക്ക് വേണ്ടത് ഇവിടേക്ക് ഇറക്കുമതി നടന്നു കഴിഞ്ഞിരിക്കുന്നതിനാൽ എനിക്ക് അവിടെ നിന്നത് ക്ലിയറായിട്ട് ലഭിക്കുകയാണ്. സ്വർഗീയ തുറമുഖത്ത് നിന്നും നിങ്ങൾക്ക് വേണ്ട സകലതും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഒരു സംവിധാനത്തിൽ നിങ്ങളായി കഴിഞ്ഞിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് അവിടെ നിന്നും ഓക്കെ ആക്കി തരുന്ന ആ ഒരു പദാവലിയെ സൃഷ്ടിക്കുക എന്ന് പറയുന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഞങ്ങളുടെ സഭയിലെ ഒരു കുടുംബത്തിലൊരു പ്രാർത്ഥന നടന്നു. ആ കുടുംബ കൂട്ടായ്മയിൽ അന്ന് രാത്രിയിൽ ദൈവവചനം സംസാരിക്കവേ ഞാൻ എൻ്റെ വിശ്വാസികളായി അവിടെ കൂടിയിരുന്ന കുറച്ചു പേരോട് മാത്രമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പ്രഖ്യാപിക്കണം. നിങ്ങൾ കർത്താവിൽ എന്തായിത്തീരും, നിങ്ങൾ യേശു ക്രിസ്തുവിൽ നിങ്ങൾ എന്തായിരിക്കുന്നു എന്നതിനെക്കുറിച്ച് പറയുവാൻ പറഞ്ഞു. ചിലർ വളരെ ശക്തമായി തന്നെ അവരുടെ അകത്തുള്ള സ്ഫോടനാത്മകമായ ദൈവശക്തിയിൽ അധിഷ്ഠിതമായിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. അത് കേട്ടവരെ വല്ലാതെ കോരിത്തരിപ്പിച്ചു. എന്നാൽ മറ്റു ചിലർ വളരെ നിരാശപ്പെട്ടും അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്തുള്ള ഒരു ഒഴിവൊഴിവ് ഭാഷയിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണ്. ആ തമ്പുരാന്റെ മുൻപിൽ ഇന്ന് രാവിലെ നിന്നുകൊണ്ട് നിങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം പറയുക എന്ന ഒരു ജോലി ദൈവം നിങ്ങൾക്ക് തരികയാണെന്ന് കരുതുക. ഒരു അസംബ്ലിയിൽ നിന്നുകൊണ്ട് നമ്മളൊരു മുദ്രാവാക്യം വിളിച്ച് പറയുന്നത് പോലെയോ ഒരു സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയോ ചെയ്യുന്നത് പോലെ സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസത്തിൽ നിങ്ങൾ എന്തായി തീരുമെന്നും ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നുമുള്ളത് നിങ്ങൾ പ്രഖ്യാപിക്കുക എന്ന് നിങ്ങളോട് പറഞ്ഞാൽ അവിടെ നിങ്ങൾ പറയുന്നത് എന്തായിരിക്കും എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടെ വേണം പറയാൻ. അത് അലക്ഷ്യതയോടുകൂടെ പറയേണ്ടതല്ല, അത് വികാരമില്ലാതെ പറയേണ്ടതല്ല, ശ്രദ്ധയില്ലാതെ പറയേണ്ടതല്ല, അത് കൃത്യമാവണ്ണം ചിട്ടപ്പെടുത്തി പറയേണ്ടതായ കാര്യമാണ്. എന്താണ് ദൈവം നിങ്ങൾക്കായി ചെയ്യാൻ പോകുന്നത്? എന്താണ് നിങ്ങൾ ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? സത്യത്തിൽ ഇത് പറയാനാണ് പുലർകാലത്തിലെ ഒരു പ്രാർത്ഥന നമ്മൾ ദൈവസന്നിധി നടത്തുന്നത്. എന്നാൽ നൂറ് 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 മനുഷ്യർ ഇതൊന്നും തിരിച്ചറിയാതെ പ്രാർത്ഥന എന്ന പേരിൽ അവർ കുറേ പരാജയങ്ങളെ സൃഷ്ടിക്കുകയാണ്, കുറേ പ്രശ്നങ്ങളെ അവർ പിന്നെയും ഊതിപ്പെരുപ്പിക്കുകയാണ്. എന്നാൽ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ ഭാഷയിലാണ് ഇന്ന് കാര്യങ്ങൾ വരുന്നത്. നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളുടെ എണ്ണം നോക്കിയല്ല ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നത്, നിന്റെ വിശ്വാസത്തിൻ്റെ അളവിനാലാണ്. ഇന്ന് രാവിലെ ആ വാക്ക് ഒരിക്കൽ കൂടെ കേൾക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളുടെ എണ്ണം നോക്കിയല്ല ദൈവം നിങ്ങളെ ഉയർത്തുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അളവിനൊത്ത വിധമാണ് നിങ്ങളുടെ അഭിവൃദ്ധി സംഭവിക്കുന്നത്. ഇന്നത്തെ പ്രശ്നം യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുവാൻ തക്കവിധം പര്യാപ്തമാണ് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങളതിനെ വെച്ചനുഭവിക്കുന്നു? അതിനെ തകർക്കാൻ തയ്യാറാകാതെ എന്തിനെ പിന്നെ അതിനെ തുടരാനായി വിട്ടുകൊടുക്കുന്നു? കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങൾക്ക് വകവരുത്തേണ്ടതായൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ ഒരു അളവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമുക്കതിനെ ആത്മാവിൽ എലിമിനേറ്റ് ചെയ്ത് കളയാം. നമുക്ക് ഇന്നിട്ട് വിജയകരമായ ആ പുതിയ ജീവിത സന്തോഷത്തിലേക്ക് യേശുവിലൊരു പുതിയ വാതിൽ നമുക്കിന്ന് തുറന്നെടുക്കാം. ദൈവത്തിൻ്റെ കാതുകൾ മനുഷ്യരായ നമ്മുടെ വാക്കുകളെ വളരെ ശ്രദ്ധയോടെ കേൾക്കുവാനായി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രത്യേക ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും വായിൽ നിന്നും പുറത്തേക്ക് വരേണ്ടത് നിങ്ങളുടെ സമ്പത്തിൻ്റെ മേഖലകളിൽ നിങ്ങളുടെ ബാധ്യതകൾക്ക് പരിഹാരം സൃഷ്ടിക്കുന്ന വാക്കുകൾ ദൈവസന്നിധിയിൽ പറയുക എന്നതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മഹാരാജാവിൻ്റെ മുൻപിൽ അവിടുന്ന് ആരാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദൈവം മുൻപാകെ പറയാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പദത്തെ രൂപകൽപ്പന ചെയ്യുക. പണ്ട് യേശുവിനോടൊരു സ്ത്രീ ഒരു വാക്ക് പറഞ്ഞു. അത് കേട്ടിട്ട് കർത്താവ് ഒരു വാക്ക് പറയുകയാണ് തൻ്റെ അരികിൽ നിൽക്കുന്ന പുരുഷാരത്തോട്, ഇസ്രയേലിൽ പോലും ഞാൻ ഇത്ര വലിയൊരു വിശ്വാസം കണ്ടിട്ടില്ല. ഒരു ശതാധിപന്റെ വാക്ക് കേട്ടിട്ടും യേശു ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വലിയൊരു വിശ്വാസം ഇസ്രയേലിൽ കണ്ടിട്ടില്ല. ചുരുക്കത്തിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ജനതയുടെ അകത്താണ് വിശ്വാസത്തിന്റെ പിതാവായിരിക്കുന്ന അബ്രഹാം വന്നിട്ടുള്ളത്, വിശ്വാസത്തിന്റെ മഹാവ്യക്തികളായിരിക്കുന്ന മോശ വന്നിട്ടുള്ളത്, ഏലിയാവ് വന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെയും വിശ്വാസത്തിന്റെ വലിയ കരുത്ത് വെളിപ്പെട്ടിരിക്കുന്ന ഒരു ജനതയെ കർത്താവ് ഇസ്രയേൽ മുഴുവനായും വിലയിരുത്തിയിട്ട് യേശു പറയുകയാണ്, ഇവരിൽ ആരിലും ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെയുള്ളൊരു വലിയ വിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് പുതിയ വാക്കുകൾ ഈ തലമുറയിൽ പറയുമ്പോൾ ഇന്നലകളിൽ വരെ പല വിശ്വാസ വീരന്മാരും ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസത്തെക്കാൾ അവർ ദൈവത്തോട് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളേക്കാൾ ഉന്നതമായത് നമുക്ക് ദൈവത്തോട് ഈ ദിവസം പറയാൻ കഴിഞ്ഞാൽ ഒരു മഹാഞെട്ടലോടുകൂടെ നമുക്ക് ആ സത്യം കാണാൻ കഴിയും. ദൈവത്തിൻ്റെ മഹാകരം നമുക്ക് വേണ്ടി ഇന്ന് നമ്മുടെ പ്രശ്നപരിഹാരത്തിനായി ഇറങ്ങിയിരിക്കുന്നു. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ അതുല്യമായ തൃക്കരം വൻകാര്യവുമായി ഇറങ്ങി വന്നിരിക്കുന്നു. ഇനിയും മടികൂടാതെ നിങ്ങളുടെ വായെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നമ്മുടെ അധരം, നമ്മുടെ നാക്ക് ദൈവരാജ്യത്തിൽ അത് താക്കോലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ താക്കോലിനാൽ ഇന്ന് നമ്മൾ തുറക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ സമ്പത്തുമായി ബന്ധപ്പെട്ട അഭിവൃദ്ധിയുടെ വാതിലാണ് എങ്കിൽ നിങ്ങളൊന്ന് പറയുക, ഞാൻ അനുഭവിക്കപ്പെടാൻ വേണ്ടി വിളിച്ചയാളല്ല, ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ അനുഗ്രഹങ്ങൾക്ക് വെളിപ്പെടാതിരിക്കാൻ കഴിയുകയില്ല. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അനുഗ്രഹങ്ങൾക്ക് വെളിപ്പെടാതിരിക്കാൻ കഴിയുകയില്ല. അതിന്ന് തന്നെ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരികയാണ്. രാത്രിക്ക് കാലങ്ങൾ വെച്ചിട്ടില്ല, സൂര്യൻ ഉദിച്ചേ മതിയാകുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ സമയം നിങ്ങൾ പറയുന്ന പദത്തിൻ്റെ അപ്പുറത്ത് ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വിടർന്നു വരാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, കൂടുതൽ ഇനി പ്രാർത്ഥനയുടെ മണിക്കൂറിലേക്കല്ല ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ഈ നിമിഷം കറ തീർന്നൊരു വിശ്വാസത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആ വാക്ക് കൃത്യമായും ദൈവത്തിൻ്റെ ചെവിയിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ കയ്യെ നിങ്ങളുടെ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്ന ദൗത്യത്തിലേക്കാണ് ഞാൻ നിങ്ങളോട് പ്രവർത്തിക്കുവാൻ പറയുന്നത്. ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരിക തന്നെ ചെയ്യും. ഇന്ന് പകൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിലയിൽ വെളിപ്പെടാൻ പോവുകയാണ്. സമ്പന്നനായ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. സമ്പന്നമായി തന്നെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സമ്പന്നമായി തന്നെ വിലയ്ക്ക് മേടിക്കപ്പെട്ടിരിക്കുന്നു. യേശു കൊടുത്തത് ചെറിയ വിലയല്ല, യേശു കൊടുത്തത് വലിയ തുക തന്നെയാണ്. വലിയ മുതൽ മുടക്കി യേശു എന്നെ സമ്പന്നമാക്കി തൻ്റേതാക്കി വില കൊടുത്ത് മേടിച്ചിരിക്കുന്നു. എനിക്ക് വിലയുണ്ടെന്ന് ബൈബിൾ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകുന്ന വില എൻ്റെ സാമ്പത്തിക മേഖലകളിലും വെളിപ്പെട്ടു വരും. ഇത് വിശ്വസിക്കാൻ ദൈവത്തോട് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഞാൻ ഓവർഫ്ലോ എന്ന വാക്കിൽ വിശ്വസിക്കുന്നു. ഓവർഫ്ലോ, അല്പമായി മാത്രം തീർന്നു പോകുന്ന പാനപാത്രത്തിലല്ല, ഓവർഫ്ലോ എന്ന പദത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കവിഞ്ഞൊഴുകപ്പെടും. ദൈവം എൻ്റെ പാനപാത്രത്തിൽ അതിനെ അനുവദിച്ചിരിക്കുകയാണ്. ഞാനത് കാണാൻ പോവുകയാണ്. നിറഞ്ഞു തുളുമ്പുന്ന പാനപാത്രമാണ് എൻ്റെ ഓഹരി. ദൈവരാജ്യത്തിൽ ഇതൊന്ന് പറഞ്ഞു നോക്കിക്കേ, ഒരത്ഭുതം നടക്കും. എൻ്റെ കൈകൾ അനുഗ്രഹീതമാണ്. അനുഗ്രഹീതം, ഇത് ശാപകരമല്ല, അനുഗ്രഹീതമാണ്. അനുഗ്രഹീതമായ കൈകളാൽ തൊടുന്നതെല്ലാം അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ തൊട്ടുകൊണ്ട് ചിലതിനെ പ്രഖ്യാപിക്കുക.
അനുഗ്രഹം വെളിപ്പെടേണ്ടതിനെയൊക്കെ സ്പർശിച്ചുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ വിശ്വാസത്തിൻ്റെ വാക്കിനെ പൊട്ടിക്കുക. ആ വാക്കൊരു സ്ഫോടനമായി നിങ്ങളുടെ പ്രശ്നങ്ങളെ തകർത്ത് കളഞ്ഞിട്ട് പുതിയൊരു ക്രമം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ അത് കൃപ നൽകും. തകർന്നുപോയ ജീവിതം നയിക്കപ്പെടാൻ വേണ്ടി വിളിക്കപ്പെട്ട ആളല്ല ഞാൻ. ഒന്ന് പറഞ്ഞേ, തകർക്കപ്പെട്ട ജീവിതം, ജീവിതം തകരുന്നു, ഇത് അനുഭവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട ആളല്ല ഞാൻ. ജീവിതം ഭൂമിയിൽ വാഴാനും ആസ്വദിക്കാനും ദൈവത്തോടുകൂടെ അത് സന്തോഷകരമാക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ പുനഃക്രമീകരണങ്ങളുണ്ടാകുന്നു. എൻ്റെ ലൈഫിൽ, തകർന്നുപോയ ലൈഫിൽ സകലതും സജ്ജമാക്കപ്പെടുന്നു. ദൈവം എല്ലാത്തിനെയും കൂട്ടിച്ചേർക്കുന്നു. ഒന്ന് പറഞ്ഞു നോക്കിക്കേ. തകർന്നു എന്ന് പറഞ്ഞ നാക്കുകൊണ്ട് തന്നെ ദൈവം പണിയുന്നു എന്നും കൂടെ പറയാൻ ഇന്ന് രാവിലെ ധൈര്യം കാണിക്കുക. ജീവിതാന്ത്യം വരെ ദാരിദ്ര്യം അനുഭവിക്കപ്പെടേണ്ടി വരുമെന്നുള്ള ചില ശാപങ്ങൾ യേശുവിൻ്റെ രക്തം എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നതിനാൽ ഇനി അതിന് നിലനിൽപ്പില്ല. ശ്രദ്ധയോടെ കേൾക്കുക. ജീവിതാന്ത്യം വരെ ശാപം അനുഭവിക്കേണ്ടി വരും, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതായ ശാപത്തെ യേശുവിൻ്റെ രക്തം ഇന്ന് ഇല്ലായ്മപ്പെടുത്തുകയാണ്. കർത്താവായ ക്രിസ്തുവിൻ്റെ തിരുരക്തം എൻ്റെ ലൈഫിലേക്ക് ഒഴുകി വന്നത് ഈ വിധത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ നാശങ്ങളെ സൃഷ്ടിക്കുന്ന സകല പദങ്ങളെയും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയും തുരത്തിക്കളയാനാണ്. യേശുവിൻ്റെ രക്തം സൃഷ്ടിക്കുന്ന പുതിയൊരു അത്ഭുതം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയുടെ രൂപത്തിൽ വെളിപ്പെടുകയാണ്. ശത്രു സീൽ ചെയ്ത് കളഞ്ഞ സാമ്പത്തിക ഉറവകളെ ദൈവത്തിൻ്റെ കൃപ ഇന്ന് പൊട്ടിക്കുകയാണ്. ഈ മിനിറ്റുകളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ആ ബ്രേക്ക് ത്രൂ ഒരുക്കി എന്നതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾ എണ്ണട്ടെ. നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ കാണട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിധത്തിൽ നിങ്ങൾക്കത് നന്മയായി നിങ്ങളുടെ കരങ്ങളിൽ എത്തട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ പകൽ ഇവർ കേട്ട വാക്കുകൾ കുറേയധികം പ്രശ്നങ്ങളിൽ കിടന്ന് നട്ടം തിരിയുന്നതിൻ്റെ വേദനയുടെ ആക്കം കൂട്ടുന്ന വാക്കുകളല്ല. അതിന് പരിഹാരം സൃഷ്ടിച്ചുകൊണ്ട് വാടി തളർന്നു പോയ ഇടത്തു നിന്നും എഴുന്നേറ്റ് ദീർഘദൂരം ഓടാനുള്ളൊരു ശക്തിയിലേക്ക് ദൈവം ഇവരെ അഭിവൃദ്ധിപ്പെടുത്തുന്ന പദങ്ങളാണ് ഇവർ കേട്ടിരിക്കുന്നത്. ഈ ഓരോ വാക്കും ഹൃദയത്തിൽ കൊണ്ട ചില മനുഷ്യരിന്ന് എൻ്റെ ശുശ്രൂഷയുടെ അപ്പുറത്തിരിക്കുന്നു. ഇവരിൽ ചിലർ വിശ്വാസം വഴി പ്രഖ്യാപിക്കുന്ന വാക്കുകളിൽ ദൈവം താൻ ചെയ്യാൻ പോകുന്ന വൻ കാര്യം ഇവരുടെ കൺമുമ്പിൽ ഇന്ന് വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല എന്ന് ദൈവം വഴി നടത്തിയ ഇസ്രയേലിനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു നടത്തുന്ന തൻ്റെ ജനത്തിൻ്റെ ജീവിത മേഖലകളിൽ ഒരു ദാരിദ്ര്യവും ഒരു ശൂന്യതയും ഒരു ഇല്ലായ്മയും ഇന്നു മുതൽ വെളിപ്പെടാതെ വണ്ണം നന്മയുടെയും കരുണയുടെയും കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹങ്ങളുടെയും പാനപാത്രങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അത് സദാകാലത്തേക്കും സ്ഥിരമാം വിധം വെളിപ്പെടേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നയിക്കുന്നത് പച്ചപ്പുൽപ്പുറങ്ങളിലേക്ക് നയിക്കുന്ന യേശു എന്ന നല്ല ഇടയനാകയാൽ എല്ലായിടത്തും താങ്ങും തണലുമായി അവിടുത്തെ അഭയവും തണലും ശാന്തിയും ഞങ്ങളുടെ കൂടെ ഉള്ളതിനാൽ ജീവിതം ഇത്രമേൽ മനോഹരമാക്കുന്ന യേശുവിൻ്റെ തൃക്കരം ഞങ്ങളെ ആശീർവദിച്ചിരിക്കുകയാൽ ഞങ്ങൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിന്നും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മുക്തരാകുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിൽ നിന്നും ഇപ്പോൾ തന്നെ മുക്തനാകുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിൽ നിന്നും മുക്തനാകുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിൽ നിന്നും മുക്തനാകുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇതിൽ നിന്നും വിമുക്തി നേടി കഴിഞ്ഞിരിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടത് ഉറപ്പിച്ചിരിക്കുകയാൽ സ്തോത്രം. In Jesus name, amen, amen, amen. ഞാൻ ഇതിനകത്തു നിന്നും മുക്തനായിരിക്കുന്നു. കേൾക്കുമ്പോൾ രണ്ടോ മൂന്നോ വാക്കുകളേ ഉള്ളൂ. പക്ഷെ പറഞ്ഞാൽ അത് നിങ്ങളുടെ ശരീരത്തിലൊരു കോരിത്തരിപ്പുണ്ടാക്കും. അത് സംഭവിക്കുന്ന സകലർക്കും ഈ വിമുക്തി വെളിപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആസ്വദിക്കുക, അനുഭവിക്കുക. ദൈവം നിങ്ങൾക്ക് നൽകുന്ന പുതിയ ജീവിതത്തിൻ്റെ സന്തോഷക്രമമാണിത്. നാളെ കോട്ടയത്ത് IMA ഹാളിൽ രാവിലെ 9:30 വിശുദ്ധ സഭായോഗം ആരംഭിക്കും. ദൈവത്തിൻ്റെ വലിയ കൃപ അനുഭവിക്കുവാൻ നിങ്ങളെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.